നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ഒരു കാലത്ത് mammootty, mohanlal, Suresh Gopi, Jayaram, dileep എന്നിവരായിരുന്നു മലയാള സിനിമയുടെ അമരക്കാരായിരുന്നത്. ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ dileepിന് അധികം കാലതാമസം വേണ്ടി വന്നില്ല. സൂപ്പർ താര ചിത്രങ്ങൾ പലതും നിലം പൊത്തിയപ്പോഴും പ്രേക്ഷകരെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിച്ചതിന് dileep ചിത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിരവധി വിവാദങ്ങളിലൂടെ താരത്തിന് കടന്നു പോകേണ്ടി വന്നുവെങ്കിലും dileep എന്ന നടനെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്. സിനിമയിലും യഥാർത്ഥ ജീവിതത്തിലുമൊക്കെ നർമ്മം കൈകാര്യം ചെയ്യുന്ന നടനാണ് dileep. എന്നാൽ അല്പം ഗൗരവം കാത്തുസൂക്ഷിക്കുന്ന നടനാണ് mammootty എന്നാണ് പലരും പറയുന്നത്. mammoottyയുമായി അടുത്ത സൗഹൃദമുള്ള ആളാണ് dileep. എന്നാൽ അദ്ദേഹത്തെ പറ്റിച്ചൊരു സാഹചര്യത്തെക്കുറിച്ച് പറയുകയാണ് dileep ഇപ്പോൾ. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് dileep ഇതേക്കുറിച്ച് പറഞ്ഞത്. വർഷങ്ങൾക്ക് മുൻപ് മെഗാസ്റ്റാർ mammoottyക്കൊപ്പം ഒരു ഫ്ലൈറ്റ് യാത്ര നടത്തിയപ്പോൾ ഉണ്ടായ രസകരമായ സംഭവമാണ് dileep പങ്കുവച്ചത്. അന്ന് ഫ്ലൈറ്റിൽ mammukka എന്റെ അടുത്തുള്ള സീറ്റിലാണ് ഇരിക്കുന്നത്. ഇയർ ബാലൻസ് ശരിയാക്കാനായി ഞാൻ ചെവിയിലൊരു കോട്ടൺ വച്ചിരുന്നു. ഇടയ്ക്ക് വിൻഡോയിലൂടെ താഴേക്ക് നോക്കിയപ്പോൾ കൊച്ചിൻ എയർപോർട്ട് കണ്ടു. കുറെ നേരമായിട്ട് അത് തന്നെ ഇങ്ങനെ കാണുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ mammukka, എടാ ഇത് ഇറങ്ങേണ്ട സമയമായല്ലോ, എന്താ ഇറങ്ങാത്തതെന്ന് ചോദിച്ചു. പുള്ളി വിൻഡോയിലൂടെ എത്തി നോക്കിയപ്പോൾ എയർപോർട്ടും കണ്ടു. ആ എയർപോർട്ട് ആയല്ലോ, ഇതെന്താ മോളിൽ തന്നെ നിൽക്കുന്നത്, ഇറങ്ങുന്നില്ലല്ലോ എന്ന് mammukka പറഞ്ഞു. ആ ഞാനിത് മൂന്ന് തവണയായി കാണുന്നെന്ന് ഞാനും പറഞ്ഞു. ഇതിനിടയിൽ പൈലറ്റിന്റെ അനൗൺസ്മെന്റ് വന്നു. ഞാനും mammukkaയും അത് ക്ലിയറായി കേട്ടതുമില്ല. ഇതോടെ പുള്ളി എന്നോട് അതെന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. ആ ഞാൻ കേട്ടില്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയി എന്നാണെന്ന് തോന്നുന്നു എന്ന് തമാശ രൂപേണ ഞാൻ പറഞ്ഞു. അത് കേട്ട് പുള്ളി മിണ്ടാതിരടാ എന്ന് പറഞ്ഞ് എന്നോട് ചൂടായി. ഞാൻ പറഞ്ഞേ ഉള്ളൂ, എനിക്ക് അങ്ങനെയാണ് തോന്നിയതെന്നായി ഞാൻ. ഇതുകൂടി കേട്ടപ്പോ mammukka ആകെ അസ്വസ്ഥനായി തുടങ്ങി. എന്തൊരു കഷ്ടമാണിത്, എത്ര നേരമായി, വീട്ടിൽ അന്വേഷിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റിലാണെങ്കിൽ മുകളിൽ തന്നെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, താഴെ ഇറങ്ങുന്നുമില്ല. ഇതിനിടയിൽ mammukka നോക്കുമ്പോൾ ഞാൻ ചെവിയിൽ വെച്ച പഞ്ഞിയെടുത്ത് മൂക്കിൽ വെച്ചിരിക്കുന്നു. ഇത് കണ്ടതോടെ ഡാ അവനെല്ലാം കോമഡിയാണെന്നും പറഞ്ഞ് എന്നെ ഒരു തല്ല്. മനുഷ്യന് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് അവന്റെ ഒരു തമാശ എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ ചീത്തയും വിളിച്ചു. എല്ലാവരും ഇതൊക്കെ കണ്ട് ചിരിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും ഞങ്ങളിത് പറഞ്ഞു ചിരിക്കാറുണ്ടെന്നും dileep പറയുന്നു. അതേസമയം പവി the care taker എന്ന ചിത്രമാണ് dileepിന്റെതായി പുറത്തെത്തിയ ചിത്രം. വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തത്. മലയാളികളെ നോൺ സ്റ്റോപ്പായി പൊട്ടിച്ചിരിപ്പിച്ച ഒരുപാട് dileep സിനിമകളുടെ തുടർച്ചയാണ് വിനീത് കുമാർ സംവിധാനം ചെയ്ത പവി കെയർ ടേക്കറും. കോമഡിയും റൊമാൻസും സെന്റിമെന്റ്സും ഒക്കെയായി dileep ഗംഭീര പ്രകടനം നടത്തുകയാണ് ഈ ചിത്രത്തിൽ എന്നായിരുന്നു പ്രേക്ഷക പ്രതികരണം. നല്ല തമാശകളും വൈകാരിക രംഗങ്ങളുമൊക്കെയായി dileep നിറഞ്ഞാടിയപ്പോഴൊക്കെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ചരിത്രത്തിലേക്കാണ് ഈ സിനിമയും എത്തി നിൽക്കുന്നത്. തന്റെ ജനപ്രിയ നായകൻ ഇമേജിന് ലവലേശം മങ്ങലേറ്റിട്ടില്ലെന്നും ഈ സിനിമയിലൂടെ dileep തെളിയിക്കുന്നുവെന്നും അഭിപ്രായങ്ങൾ വന്നിരുന്നു. dileepിനൊപ്പം എത്തുന്ന അഞ്ച് പുതുമുഖ നായികമാരാണ് പവി കെയർ ടേക്കറിന് മറ്റൊരു പ്രത്യേകത.